ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇക്കല്ല കേട്ടോ, ഞാനും ഇമ്മയും മോളും തനിയേ ഉള്ളൊരു വീഡിയോ ആണ്. ഇക്ക എവിടെയാണെന്ന് വെച്ചാൽ ഇക്ക ഇവിടെ കൊടുകിലൊരു പ്രോഗ്രാം ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഉമ്മ വെക്കണ പുളിച്ചാറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് അറിയാത്തവർക്ക് അതിൻ്റെ കുറച്ച് റെസിപ്പീസൊക്കെ ഒന്ന് ഇതിൽ ഷെയർ ആക്കാൻ വിചാരിച്ചു ഉമ്മ വെക്കണത്. പിന്നെ എന്താ, രാവിലെ എണീറ്റ് നമ്മൾ ചെടിയും കാര്യങ്ങളൊക്കെ നനച്ചു. ഉമ്മ അവിടെ ഇല്ല കേട്ടോ, ഉമ്മ പഴയ വീട്ടിൽ പോയി. പൂച്ചക്കുട്ടിക്ക് എന്തോ തീറ്റ കഴിഞ്ഞിട്ട് ഞാനതൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ എന്തായാലും നമുക്ക് ഉമ്മാൻ്റെ ആ ഒരു റെസിപ്പിയൊക്കെ ഒന്ന് കാണാം. ഏതായാലും ഉമ്മ വന്നിട്ട് ഞാൻ ബാക്കി വീഡിയോസ് എടുക്കും.
അപ്പം നമ്മൾ പുളിച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണല്ലേ?
നമ്മളിവിടെ വന്നിട്ട് പുളിച്ചാറുണ്ടാക്കിയിട്ടില്ല.
ഇവിടെ ഉണ്ടാക്കിയില്ലല്ലേ? അന്ന് അപ്പൊ ചക്കരന്റെ ഓലെന്താ വേറെ മുളകും പൊടി ഇതൊക്കെ ഇട്ട്
ഒരു മല്ലി ഇത് എന്താ ഓല പുളിച്ചാറ് വേറെ തരാം. ഒരു മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ഇതിൽ മുളക് പൊടി അങ്ങനെ ഇടില്ല.
ഇതൊക്കെ ഇടും. ആ മുളക് എന്താടി
അപ്പോൾ ഇന്ന് സീനുവിന് പുളിച്ചാറ് വെച്ച് പഠിപ്പിച്ചു കൊടുക്കും.
പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ പുളിച്ചാറ്.
വെളിച്ചെണ്ണ പാർന്നു, ഇനി കടുക് ഇടണം. ഇങ്ങോട്ട് വാ, പറഞ്ഞുതരാം. പാർന്നില്ലേ?
എന്നിട്ട് ചട്ടി വെച്ച് വെളിച്ചെണ്ണ വാർന്നിട്ടോ, അതിനുശേഷം കടുകിടുക.
ഇനി കടുകിടും. അത് പൊട്ടിക്കഴിഞ്ഞാൽ ഇതത് ചട്ടി കുറേ നേരമായി വെച്ചിട്ട് അത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഉള്ളി ഇങ്ങനെ ഇടും.
ചെറിയ ഉള്ളി ഇങ്ങനെ അരിഞ്ഞിട്ട്
അത് കുറച്ച് ഇതായ എന്താ വെച്ചാൽ ഇതിനധികം പൈസ അല്ല, പൈസ
സിമ്പിൾ കറിയല്ലേ. ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ടോ? കുയ് കുയ്.
തൊത്തുമണിയേ ആണ്ടാ തൊത്തുമണി അവിടെ നീക്കാൻ പറ്റാണ്ട് ഞാനതിന് പോകുമ്പോഴത്തേക്കും ഇങ്ങോട്ട് വരിക. എന്താ വെളുത്തുള്ളി ഇട്ടു. രണ്ടുള്ളിയും പാടെ നല്ലോണം ഇതാണ് വാകണം.
വെളുത്തുള്ളി ഇട്ടു,
ഒന്ന് വാടി കഴിഞ്ഞിട്ടാണ് നമുക്കിതൊക്കെ ഇട്ടിട്ട് ഒരു പുളിയാണ് വാരും.
വാടി വരണം.
ഇത് നമ്മുടെ ഈ ഇവിടെയൊന്നും അങ്ങനെ വെക്കൂല കേട്ടോ. പാലക്കാട് നല്ല തന്നെ പുളിച്ചാറും ഉണക്കമീൻ പൊരിച്ചതും. ഇവർക്ക് ഉണക്കമീൻ പൊരിച്ചതുമാണ്. അല്ല ഉപ്പേരിയൊന്നും ഉണ്ടായ രസം ഉണ്ടായില്ല. നല്ല ഉണക്കമീൻ.
ഈ വീഡിയോ എടുക്കാനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. കുട്ടികളുടെ വില വില പിടിച്ച മുതൽ പോയിക്കൂടും. അത് നാളെ ഞാൻ പറയുള്ളൂ.
അത് വെയിറ്റ് ചെയ്യാ.
ആരേലും കിട്ടിയിട്ട് എൻ്റെ കൈ കൊടുത്തരണത്.
ഇക്ക വന്നിട്ട് നാളെ ഞങ്ങൾ പറയും.
അതെ, ഇനി ഓനിക്ക് ടെൻഷൻ വരണ്ട മുതല് പോയി പറഞ്ഞിട്ട്. പക്ഷെ എന്താ കഷ്ട അറിയണ. ഇന്ന് ആരുടെ മുഖത്ത് നോക്കിയിട്ടാ ഞാൻ നീച്ചുന്നാവോ. ഈ പച്ചമുളക്,
പച്ചമുളക് ഇതാ അങ്ങനെ
ഇനി ഉണക്കമുളക് ഇതൊക്കെ പാടിട്ടിട്ട് എണ്ണയിലിട്ടിട്ട് ഇങ്ങോട്ട് കറിവേപ്പില
ഉണ്ട്. ഉണക്കമുളക്, കറിവേപ്പില. അപ്പം ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട്.
കടുകിട്ട് പിന്നെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഉണക്കലമുളക് ഒക്കെ. ഇനി അതൊന്നിട്ട് നല്ല മൂത്തിട്ട് ഈ പുളിയാണ് പാരുക.
ഇത്ര പണിയുള്ളൂ.
പിന്നെ ഇത്ര പണി. പിന്നെ ഇത് പൊടിച്ചിട്ട് എങ്ങനെയാണെന്നറിയോ?
ഇതെന്ത് ജീരക?
ഇത് ചെറിയ ജീരകവും കുരുമുളകും.
കുരുമുളക് പച്ച ഉണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് നമ്മൾ പൊടിയപ്പെടുത്തല്ലേ.
കുരുമുളക് അത് എന്താ വെച്ചാൽ മിക്സിയിൽ ഇങ്ങോട്ട് അടിച്ചിട്ട് ഇത് ഇങ്ങോട്ട് തിളക്കൂലേ, തിളച്ചിട്ട് ഇത് നിർത്തണം. ഗ്യാസ് നിർത്തിയിട്ട് ഈ പൊടി അരിക്കാണ്ട് ഇട്ടിട്ട് അമ്പ അടച്ചേക്കണം.
ഇതങ്ങോട്ട്.
അല്ലെങ്കിൽ ഇതിൻ്റെ മണം പോയാൽ രസം ഉണ്ടായില്ല.
ആ, അതാണ് അതിൻ്റെ സീക്രട്ട്.
ഇത് ചക്കരക്ക് സൗഫിക്കൊക്കെ എന്തിൻ്റെ ഇഷ്ടമാണ്. മൂപ്പര് അറിയാം ആ പുളിച്ചാറ് വെക്കണില്ല. വാപ്പാക്കും തന്നെ നല്ല ഇഷ്ടമാണ് ഇതുണ്ടാകും.
എനിക്കും നല്ല ഇഷ്ടമാണ്. ഉണ്ടായി കുറേ ചോറുന്നാ.
ഇത് നല്ല ഇഷ്ടമാണ്. ഇതിനെന്താ വെച്ചാൽ ഗ്യാസും ഇല്ല, ഗ്യാസ് തേമ്പലും എല്ലാം ഒന്നുമില്ല.
വേഗം പണി ചെയ്യും.
വേഗം പണി കഴിയും, ചോറും വെക്കൽ കഴിയും. ഞാൻ പുതിന മല്ലിത്തള ഇടലൊന്നുമില്ല. അന്ന് വേണമെങ്കിൽ രണ്ട് ഇതൊക്കെ കഴുകി തന്നെ ഇടുന്നു മക്കളെ.
മല്ലിച്ചപ്പിട്ടിടും.
ഇനി കഴുകാതെ ഇട്ട് പറയരുത്. വീഡിയോ എടുക്കാൻ തന്നെ പേടിയാ ആൾക്കാർ ഓരോ പറച്ചിൽ കേട്ടാ. വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ്. അത് ഇനി ഇത് നല്ലതൊന്ന് മൂക്കണം, എന്നാലാണ് ഇതിന് വെളിച്ചെണ്ണ വാറ്റ വെളിച്ചെണ്ണ അല്ല.
വെള്ളത്തിലിട്ട് ചേട്ടാ. ഉള്ളിയൊക്കെ നമ്മളൊരളവിനോട് എടുക്കുക, എത്ര വെക്കണ വെച്ചാലേ.
ഇത് നല്ലോണം പുളിയായാൽ നല്ല പുളി വരുള്ളൂ. ഏ
ഉണ്ടോണി
തോത്തുമണിയേ അല്ല, വെക്കണം വൈകുന്നേരം നീളത്തിൽ മസാല.
വഴുതനങ്ങ. അത് മസാല ആക്കണ ഞങ്ങൾ പറഞ്ഞുതരാം.
അത് നമ്മളെ ഉണക്ക മീൻ അല്ല മീനിലേക്ക് ആക്കുമ്പോൾ തന്നെ മഞ്ഞളും മുളകും ഉപ്പും. അതിൽ മറ്റതൊന്നും പറ്റൂല. ഇത് വേണമെങ്കിൽ ആ പൊടി രസമാണ്. എന്താ പൊളച്ച് തരുന്ന പൊടിയോ
ഇതിനോ?
ഇടുവോ? ഇല്ലല്ലോ.
ഞാൻ ഇട്ട് നോക്കിയില്ല, വേണേലൊക്കെ.
തൃക്കടിയിലേക്ക് പോയിട്ട് എൻ്റെ മുതൽ പോയത്.
എല്ലാരും വെയിറ്റ് ചെയ്യ.
അതെല്ലാവരും വെയിറ്റ് ചെയ്യുക. അതിൻ്റെ വീഡിയോ നാളെ വരും. ഞാൻ വില പിടിച്ച മുതലാ പോയിക്കണ്. എന്തൊരു കഷ്ടാ പറയുന്നില്ലേ. എന്നെ കിട്ടുകയൊക്കെ ചെയ്യും എവിടുന്നേലൊക്കെ. ആൾക്കാർക്ക് അത് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല.
നല്ലോണം ഇനി വേണ്ടേ? മതിയോ?
മൂന്നൊക്കെ ഇതായാൽ മതി.
എന്റെ തൂതക്കലളിയനാണ് മരിക്കുന്ന വരെ ചേർന്ന് എന്റെ ഒരു പുളിച്ചാറും ഒരു വെള്ളപ്പയർ ചാറും ഒന്ന് വെച്ചാട്ട് യാതറാറ്.
വെള്ളപ്പയർ നമ്മളെ മമ്പായർ കറിക്കാണ്.
ഇവിടെ എന്താ അവിടെ ഇവിടൊക്കെ എന്താ പറയുക, വെള്ളപ്പയർ തന്നെ പറഞ്ഞാലേ അറിയും.
അതെ, ആ.
തൊട്ടാ പുളി പാരുന്നു.
പുളിട്ടോ.
പപ്പടത്തിന്റെ ചൂറും പത്തോ കുട്ടിക്ക നല്ല പുളിയുണ്ടോ നോക്കട്ടെ, എന്നാലേ.
വെള്ളമൊന്നും പിന്നെ വരൂലല്ലോ.
പുളി അധികമാണെങ്കിൽ വെള്ളം വരും.
ആ, അങ്ങനെ.
ഉപ്പ് ആദ്യം പെട്ടുണ്ടായില്ല, പിന്നെ ഇട്ടാൽ അത് ഏറും ചെയ്യും.
എറിഞ്ച്.
ഇന്നലെ നൗഫലെന്താണ് വെള്ളപ്പയറിൽ അല്ല കോഴിമുട്ടച്ചാറിൽ ആരെ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്.
ഓയ്.
ഇത് തട്ടിയോ നോക്കിയേക്കാം. പുളിയുണ്ട്, പുളി വേണോ? ഇനി വരണോ?
കുറച്ചുകൂടി വേണോ?
പുളി അധികം
അധികമൊന്നുമില്ല, മതി. അപ്പം ഞങ്ങൾ കുറച്ച് വെള്ളം പാർന്നു.
ഞാൻ അത് പൊടിച്ചതും കൂടി ഇട്ടാ.
ഇപ്പം ഒന്നും ഫ്ലെയിം ഓഫ് ചെയ്തില്ല കേട്ടോ. അപ്പം ഇത് നല്ല ഒന്ന് തിളക്കുമ്പോഴത്തേന് അത് പൊടിച്ചിട്ട് ഇടണം.
ഒന്ന് തിളക്കുമ്പോഴത്തേക്ക് പൊടിച്ചിടും, പൊടിച്ചണേ
അത് ഇട്ടാൽ പിന്നെ തിളപ്പിക്കാൻ പറ്റൂലല്ലോ.
ഇട്ട ഏത് അത് ഇതും തിളച്ച വഴിക്ക് ഇട്ടിട്ട് അടച്ചേക്കണം.
അടച്ചു വെക്കണം. തീ ഓഫാക്കിയിട്ട്
പൊടിച്ച തീ ഓഫാക്കിയിട്ട്.
ഞങ്ങൾ തിന്നാനൊക്കെ കൊടുത്ത് മേല് കേകി മാറ്റിച്ചതാണ്. ഇനി ഉറങ്ങണ്ടേ? നമുക്ക് ഉറങ്ങണ്ടേ?
കുറേ കഴിഞ്ഞിട്ട് ഉറക്കിയാൽ മതി. ഇതൊക്കെ രണ്ടു ഉറക്കം ഇറങ്ങണ്ട.
കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങട്ടോ.
ഇത് വാപ്പാനെ മുഖത്ത് മാണ്ടിയില്ലേ?
ഇത് നോക്കുക എണീച്ചിട്ട് രാവിലെ തന്നെ.
ഇത് വാപ്പാനെ മാണ്ടിയില്ല.
ഇല്ലാന്ന്.
വാപ്പ സ്വസ്ഥത പോലെ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. സ്വത്ത് പണിയാ.
മിക്സ് ഇട്ടപ്പോ ഒരാൾ പേടിച്ചേക്ക.
കുക്കർ. ആരെ കുക്കർ ഊതിയാലും ഇത് ഊതിയാലും പേടി കൊടുക്കും.
ഇതാണ് അതാ നല്ല ഉഷാറായി പൊടിച്ച്.
നല്ല മണം,
നല്ലൊരു മണം.
പുളിച്ചാറിന്റെ മണം ഇപ്പൊ തന്നെ കേട്ട്.
ഇതാണ് ആ സ്മെല്ലില്ലേ.
കൂയി.
ഇത് ഒരു പണിയില്ല ഇതിന്.
അന്നെ വേ ആവും ചെയ്യുന്ന നല്ല രസാ.
അരക്കും വേണ്ട, അരക്കും വേണ്ട, തേങ്ങ അരക്കും വേണ്ട.
ഇപ്പൊ ഞങ്ങളെ പണി കഴിഞ്ഞ്.
ഇപ്പൊ പണി ഇതും കൂടി
ഇനിയിപ്പോ ഇത് പൊരിച്ചാ മതി.
ഇപ്പൊ പുളിച്ചാറ് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇടുള്ളൂ. ടൈക്ക് അരക്കണം.
ഇങ്ങനെ തള വരുന്നുണ്ട് അല്ലേ?
അത് വരുമ്പോഴത്തേന് ഈ പൊടി ഇടുക. പൊടി ഇങ്ങനെ ഇട്ടിട്ട് വേഗം അടച്ച് വെക്കുക. ഇത് നിർത്തുക.
ഓഫ് ചെയ്യാം.
ഇപ്പൊ കറക്റ്റായി, ഞങ്ങളുടെ പുളിച്ചാറായി.
റെഡിയായി.
സ്വത്ത് മണിക്ക് ചോറ് വേണ്ടേ?
ഞങ്ങൾക്ക് ഇത് മസാല ആക്കണം.
ഇനി ഉണ്ട്.
അപ്പൊ ഞാൻ കട്ട് ചെയ്യാം.
ഇതൊക്കെ ഏ ലാലക്ക് ലാല ഇല്ല. അതാ തൊറുമ്പുറത്ത് പിടിച്ചിട്ടാ ഞാന്. ഇത് ഇങ്ങനെ ഇങ്ങനെ കാട്ടല്. വെയ്തനങ്ങ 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 തുമ്പി വാ തുമ്പി. ഇത് തുമ്പി അത്രേ. ഇത് തുമ്പിയാ. ആട് മുട്ടു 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 മുട്ടു.
ഇപ്പൊ ഇതാ വൈതനങ്ങ ഞങ്ങളിങ്ങനെ നീളത്തിൽ എരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടി ഉപ്പും
പൊടി ഉപ്പിട്ടിട്ട് തിരുമ്പിയിട്ട് പൊരിക്കുക. ഇത് നമ്മളെ വൈക്കെ തന്നെ ഇതുണ്ട് പൊരിക്കല്. Noufal വഴുതനങ്ങ പൊരിച്ചത്.
ഇഷ്ടം. ആ ഞാൻ
നിങ്ങളവിടെ സമ്മന്തി ഇറക്കൂല അല്ലേ?
ആ പുളി ചമ്മന്തി ഇല്ല.
ആ പുളി ചമ്മന്തി അങ്ങനെ ഉമ്മ പറഞ്ഞു. ഇവിടുത്തെ കണ്ടിട്ട് ഓള അവിടെ വന്ന് ഉണ്ടാക്കിയിരുന്നു.
ഉണ്ടാക്കി.
ചക്കരോടി ഉണ്ടാക്കൂല. ചക്കര അവിടെ പോയിട്ട് ചക്കര ഉണ്ടാക്കി പഠിച്ചു. നമ്മളത് കണ്ടിട്ട് കുറെ ആൾക്കാർ ഉണ്ടാക്കാൻ നിർത്തിക്കണു. വെള്ളപ്പയർ പുളി. എന്നാലും വെള്ളപ്പയർ പുളി ചിലർക്ക് ഉണ്ടാക്കാൻ ഞങ്ങളുടെ
അതില് പുളി ഇടും
പിന്നെന്താ?
ഞങ്ങളിന്നാ മമ്പയർ കറി വെക്കും, പക്ഷെ അതില് പുളി ഇടൂല.
തക്കാളി ഇടും. അങ്ങനെ കറി വെക്കും. അത് പിന്നെ തേങ്ങ അരച്ചിട്ടാ വെക്കുക.
ആ ആ അതുപോലെ മുതിര വറുത്തിട്ട്.
അത് മുതിര വറുത്തിട്ട് കൊള്ള്, അത് പിന്നെ പുളിയിട്ടിട്ട്. അത് ഒരു പുളിയിടില്ല.
മുതിരയിലോ?
ഏ? മുതിരയിൽ പുളി ഇടണേ.
പുളി ഇടൂലെന്നാണ് എന്റെ തോന്നുന്നത്.
പുളിയിടും. മുതിരയിട്ട് സമ്മന്തി അരക്കും. അതവിടെ അരക്കൂലേ?
മുതിരായിട്ടില്ലേ? ഞാൻ ഒന്നില്ല അവരെ.
മുതിരയിൽ ഉണക്കമുളകും പാലക്കാടൊക്കെ ഈ ഇതിന്റെ കഞ്ഞിയില്ലേ, എന്താ പറയുക, ചീരോ കഞ്ഞി നോൻപിന്.
ആ ആ
അതൊട്ട് നല്ല രസമായിരിക്കും ഉണ്ടാക്കാൻ. അത് നമ്മളിവിടെ മുതിരാണ്ടപ്പം ഉണ്ടാക്കണം വിചാരിച്ചു.
ചമ്മന്തിയോ?
ചമ്മന്തി.
ഉണ്ടാക്കാം.
അതെ.
വെള്ളത്തിലാക്കിയില്ലെങ്കിൽ അത് അതെ, ഞാൻ വേറെ പൈപ്പാന്ന് പറഞ്ഞത്.
ഞങ്ങളെ കുടിവെള്ള പൈപ്പാട്ടോ. ഒപ്പത്തിനൊപ്പം ഉണ്ട് കേട്ടോ ഇവിടെ.
ചുട്ട.
ഇതാ ഞാൻ വെച്ചു.
ഇതങ്ങ് മീൻ പൊരിച്ചും പോലെ തന്നെ പൊരിച്ച. ചിലർക്കൊന്നും അറിയില്ല. ചിലർക്ക് എന്താ എന്ത് കായ പൊരിച്ച്? ഉരുളൻകിഴങ്ങ് പൊരിക്കൂലേ?
ആ, ഉരുളക്കിഴങ്ങ് പൊരിക്കും. അത് ഞങ്ങളവിടെ പൊരിക്കും.
വഴുതനങ്ങ പൊരിക്കൂല?
വൈതനങ്ങ പൊരിച്ചണ കണ്ടില്ല. ഞാൻ ഇവിടുന്ന് കണ്ടാണ്ട് അവിടെ പോയി പൊരിക്കലുണ്ട്.
ഞങ്ങളുടെ തീരെ വഴുതനങ്ങ പൊരിക്കൂല. ഇത് പാലക്കാട്ടിൽ നിന്നൊക്കെ അവിടെ എല്ലാ സാധനം വെക്കും. അവിടെ എന്തൊക്കെ വെക്കും? കൂർക്ക, ഉണക്കമീൻ.
ആ, കൂർക്കി ഉണക്കമീനും ഒപ്പരോ?
ഒപ്പം വെക്കും.
ആ.
കൂർക്ക വെന്ത ശേഷം പിന്നെ ഈ വെന്ത ഉണക്കമീൻ ഇടുക. എന്നിട്ട് തേങ്ങ അരച്ചിട്ട് പാരുക. അതേമാതിരി ഉണക്കമീൻ പറഞ്ഞാൽ മാന്തൾ കേട്ടോ.
ഉം, ഉം.
അതേമാതിരി വാഴയ്ക്ക് ഉണക്കമീനും പാടെ തേങ്ങ അരച്ച് വെക്കും. എന്ത് രസമായിരിക്കും അതൊക്കെയെന്നറിയോ? പിന്നെ ഓഫലിന് ഇവിടെ പറ്റൂല. അത് കാരണം എന്ത് രസമായിരിക്കും എന്നറിയോ? ഇവിടെ വന്നിട്ട് ഞാനതൊന്നും വെച്ചിട്ടില്ല. ഇവിടുത്തെ ആൾക്കാർക്ക് പറ്റൂല അത്. ഒരിക്കൽ എന്താ ഈ കൂർക്കി മീനും വെക്കുകയാണെങ്കിൽ, പാലക്കാട് വെക്കുകയാണെങ്കിൽ ആ കൂർക്ക വന്നിട്ട് അതിന് ചാറിങ്ങനെ മുക്കും.
ഉം. ഏ, അന്നേ കൂട്ടൂല.
ഇപ്പോഴത്തെന്നല്ല, അന്നേ കൂട്ടൂല.
ഇപ്പോഴും മീൻകറിയൊന്നും കൂട്ടൂല.
ഏയ്, അത് മീൻകറി അതിന്റെ ചങ്കിന് മുള്ളു പോയില്ലേ, അന്ന് മുതൽ കൂട്ടൽ മാറ്റിയതാണ്.
ഇപ്പൊ പൊരിച്ചങ്ങനെ ഇപ്പൊ ഇങ്ങനെ തിന്നും.
പൊരിച്ച ഇപ്പൊ തിന്നാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
എന്താണ്?
ഇപ്പൊ നമ്മുടെ മീൻ പൊരിച്ചിട്ടുണ്ട്. എന്നാ നുറുക്കണോ? ഇത് ഒരു പണിയില്ല.
ഇന്ന് പുളിച്ചാറും ഇതുമായോണ്ട് വേഗം പണി കഴിഞ്ഞു.
പുളിച്ചാറാണെങ്കിൽ ചോറ് എത്ര വേണമെങ്കിലും തിന്നാം. ഇനി ഞങ്ങളുടെ പണി എളുപ്പം കഴിഞ്ഞിട്ട് ഇനി പുളിച്ചാറിലേക്ക് പപ്പടം വേണം. എന്നാലും പപ്പടം ഉണക്കമീൻ എന്തെങ്കിലും വേണം.
ഓയ്.
മീൻ പൊരിച്ച പോലെ തന്നെ ഇത് മറിച്ചിട്ടാ നോക്ക്. മീൻ പൊരിഞ്ഞ മാതിരി തന്നെ.
മറ്റേ തളമീൻ്റെ അരി ഉണ്ടല്ലേ?
തള, ഉണക്കല തള.
ആ ആ ആ
ഇതിന്റെ മാതിരിയില്ലേ? ഉണക്കല തളയിലൊന്നും കാണാൻ തന്നെ ഇല്ല.
ഇതാ ഒരു ട്രിപ്പ് ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. രണ്ടാം ട്രിപ്പ്. ഇതേ ഉള്ളൂ ഇന്നത്തെ പരിപാടി.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
അപ്പം ഞങ്ങളെ എല്ലാം റെഡിയായി.
ഇനി തിന്നാ മതി.
ഇനി തിന്നാ മതി. അപ്പം നിങ്ങളും നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കാത്തോലാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക.
അതെ, ഒക്കെ ഉണ്ടാക്കിയിട്ടൊന്ന് ആദർത്താത്താന്റെ പുളിച്ചാറും വഴുതനങ്ങ പൊരിച്ചത് എങ്ങനെ ഉണ്ടെന്നൊന്ന് ഉണ്ടാക്കിയിട്ട് തിന്നു നോക്കി.
ഇങ്ങോട്ട് കമൻറ്റ് ചെയ്യണ്ടോ.
നമ്മുടെ ഈ രാജ്യക്കാരെ എന്തായാലും ഉണ്ടാക്കൂല, ഇത് നല്ല ഉറപ്പാണ്. നമ്മളെ ഈ രാജ്യക്കാര് ഒരു ഇതൊക്കെ ഉണ്ടാക്കല്ലാണ്ട് ഇതാക്കില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ
കണ്ണും ചെവിടും കേട്ട് കുട്ടിയെ ഇതൊരിട്ട കണ്ണും ചെവിടും കേൾക്കില്ല മനുഷ്യന്. ആര് ഫോൺ അറിയില്ല.
ചിമ്മിണിട്ടിട്ട്. ചിമ്മിണി ഇട്ടാ അവിടെ ഒന്നാരും വിളിച്ചാലൊന്നും അറിയില്ല.
ആരും കേൾക്കൂല.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരും.
ഇനി നാളെ നല്ല കണ്ടന്റ് ഉണ്ടല്ലേ?
നല്ലൊരു കണ്ടന്റ്.
നാളെ നല്ല കണ്ടന്റ് ഉണ്ട്.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ, അസ്സലാമു അലൈക്കും.